സുഭാഷിതം.
നമസ്കാരം. വേനൽ പ്രകൃതിയുടെ ഉപവാസകാലമാണ്. മരങ്ങൾ ഉണങ്ങിയ ഇലകളൊക്കെ പൊഴിച്ചു കളയുന്നു. എനിക്ക് ഇത്ര മതി എന്ന സംതൃപ്തിയിൽ അവ പരിമിതിയെ മറികടക്കുന്നു. വേനലിനെ കഠിനകാലമായി കണക്കാക്കുമ്പോഴും പിന്നാലെയെത്തുന്ന കുറേ നന്മകൾക്കു വേണ്ടിയുള്ള കാത്തിരിപ്പും ഒപ്പമുണ്ട്. ക്രൈസ്തവരും ഇസ്ലാം ജനതയും നോമ്പിൻ്റെ നാളുകളിലൂടെ കടന്നുപോകുന്നത് ഈ വേനൽക്കാലത്താണ്. ഉപവസിക്കാനും പുണ്യം ചെയ്യാനും ലഭിക്കുന്ന അവസരമാണ് നോമ്പുകാലം. ഇക്കാലത്തിൻ്റെ അവസാന ആഴ്ചയിൽ ഓശാന ഞായറും തുടർന്ന് പെസഹാ വ്യാഴവും ദുഃഖവെള്ളിയും ഉത്ഥാന ഞായറും കടന്നുവരുന്നു. വിശുദ്ധവാരം ഓശാന ദിനത്തിൽ ആരംഭിക്കുകയാണ്. ഓശാന വാഴ്ത്തിപ്പാടലിൻ്റെ ദിനമാണ്. യേശുവിൻ്റെ ജെറുസലേം പ്രവേശനമാണ് ഈ തിരുനാളിൽ അനുസ്മരിക്കുന്നത്. ഒലിവില ചില്ലകളേന്തി ജനങ്ങൾ യേശുവിനെ മഹത്വപ്പെടുത്തി. ഒലിവില സമാധാനത്തിൻ്റെ അടയാളമാണ്. ഓശാന വൈരുദ്ധ്യങ്ങളുടെ തിരുനാളാണ്. രാജാധിരാജനായ യേശു വിനീതനായി ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് ആഗതനാകുന്നു. രാജാക്കന്മാർ കുതിരപ്പുറത്താണ് സഞ്ചരിക്കാറുള്ളത്. യേശു ആത്മീയ രാജാവാണ്. പ്രൗഢിയില്ലാത്ത വിനീതനായ കഴുതയെയാണ് യേശു സ്വീകരിക്കുന്നത്. തൻ്റെ പിതാവിൻ്റെ ഭവനമായ ദേവാലയത്തിലേക്കാണ് യേശു കടന്നു ചെല്ലുന്നത്. വിനീതനായി ആഗതനാകുന്ന യേശുവിനെ ആർപ്പുവിളികളോടെയാണ് ജനങ്ങൾ സ്വീകരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം യേശുവിനെ തള്ളിപ്പറയുന്നവരെയും പരിഹസിക്കുന്നവരെയും കുരിശിലേറ്റുന്നവരെയും നാം കാണുന്നു. ഇത് ലോകത്തിൻ്റെ ഒരു നിയോഗം തന്നെയാണ്. ഭൂരിപക്ഷത്തിനോടൊപ്പം ചേരുമ്പോൾ നന്മ തിരിച്ചറിയപ്പെടാതെ പോകുക എന്ന നിയോഗം. വാഴ്ത്തുപാട്ടുകൾ ഉയരുമ്പോഴും വൈരുദ്ധ്യങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാകുക എന്ന മുന്നറിയിപ്പ് ഓശാന ഞായർ നൽകുന്നുണ്ട്. യേശുവിൽ രക്ഷകനെ കണ്ട ജനങ്ങൾ ആർപ്പ് വിളിച്ചു. ഫരിസേയർ അധികാരം നഷ്ടമാകുമെന്ന ഭയത്താൽ നിരാശയിലും സംഭ്രമത്തിലും അസൂയയിലും മുഴുകുന്നു. റോമാക്കാർ ജനസമ്മതനായ ഒരു രാജാവിനെയാണ് യേശുവിൽ കാണുന്നത്. ഇന്നും മനുഷ്യർ സ്വന്തം ആവശ്യങ്ങൾക്കും സ്ഥിതിക്കും യോജിച്ച രീതിയിലാണ് ഈശ്വരനെ സ്വീകരിക്കുന്നത്. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. ഓശാന നാളിൽ ഭക്തിനിർഭരമായ ഒരു അഭിവാദ്യത്തിൻ്റെ രീതിയിലാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. യേശുവിൽ രക്ഷകനെ കാണുന്നു എന്നതിനാൽ എല്ലാ തിന്മകളിൽ നിന്നുമുള്ള രക്ഷയാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ സമകാല അവസ്ഥയിൽ ലോകത്തിന്റെ കെടുതികളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നുമുള്ള മോചനത്തിന്റെ ആവശ്യമാണ് ഹോസാന അർത്ഥമാക്കുന്നത്. അഴിമതിയും വർഗീയതയും പരിസ്ഥിതി നാശവും മയക്കുമരുന്നിന്റെ ആധിപത്യവും അക്രമവുമൊക്കെ ഈ തിന്മകളിൽ ഉൾപ്പെടുന്നു. വഴികളിൽ വസ്ത്രങ്ങൾ വിരിച്ചും മരച്ചില്ലകൾ നിരത്തിയുമാണ് ഓശാന നാളിൽ ജനങ്ങൾ യേശുവിനെ സ്വീകരിച്ചത്. നമ്മൾ ക്ഷമ കൊണ്ടും സ്നേഹം കൊണ്ടും സഹിഷ്ണുത കൊണ്ടും ഹൃദയത്തെ ഒരുക്കിവെച്ച് ഈശ്വരനെ സ്വീകരിക്കണം. ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിച്ച യേശു അവിടെ നടക്കുന്ന കച്ചവടവും നാണയക്കിലുക്കവും കണ്ട് അവ കൈകാര്യം ചെയ്തവരെ അടിച്ചു പുറത്താക്കിയത് നാം കാണുന്നു. കവർച്ചക്കാരുടെ ഗുഹ എന്നാണ് യേശു ഈ സന്ദർഭത്തെ വിശേഷിപ്പിക്കുന്നത്. യേശുവിൻ്റെ ഈ ദേവാലയ ശുദ്ധീകരണം ഇക്കാലത്തും പ്രസക്തിയുള്ളതാണ്. ദേവാലയം ദൈവത്തിൻ്റെ ഭവനമാണ്. അത് മനുഷ്യന്റെ മനസ്സുതന്നെയാണ്. മനുഷ്യഹൃദയത്തിൽ നിന്ന് ഭൗതികമായ സ്വാർത്ഥതകളെയും നീചഭാവങ്ങളെയും ഒഴിവാക്കുമ്പോൾ മാത്രമേ ഈശ്വര ചൈതന്യം അവിടെ പരിലസിക്കുകയുള്ളൂ. ദേവാലയത്തിലെ നേർച്ചകളും അനുഷ്ഠാനങ്ങളും കൊണ്ട് മതജീവിതത്തിലെയും ലോകജീവിതത്തിലെയും വലിയ തിന്മകളെ പരിഹരിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നവർക്കുള്ള ഒരു താക്കീതു കൂടിയാണ് യേശുവിൻ്റെ ദേവാലയ ശുദ്ധീകരണം. എല്ലാവർക്കും ഓശാന തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു.
സുഭാഷിതം.
അവതരിപ്പിച്ചത് പ്രൊഫസർ തെരേസ ജോസ്.